ലാസ്റ്റ് ഇപ്പൊ കുറെ നാളായിട്ട് അടിക്കാറില്ല.
അവളാകെ മാറിപ്പോയി.
ഏറ്റവും ആദ്യം പോൺ മൂവി അല്ലെങ്കിൽ ഒരു എയ്റ്റീൻ പ്ലസ് മൂവി ഏറ്റവും ആദ്യം കണ്ടത് എപ്പോഴായിരുന്നു?
ഇതൊക്കെ എങ്ങനെ നടക്കും ആദ്യം പറ.
എണീക്കടോ, എണീക്കടോ, എണീക്കാൻ. തന്നെ പോലുള്ളവരെ പ്രോത്സാഹിപ്പിച്ചാലേ അവരുടെ കഞ്ഞൂടി മുട്ടും.
ഒരു ട്വന്റി വൺ ട്വന്റി ടു ആ ഒരു ഏജിലൊക്കെ ആയിരിക്കും.
അതെങ്ങനെ?
ഞാൻ കാര്യങ്ങൾ വിശദമായിട്ട് പറയാം. നീ നുണ പറഞ്ഞതല്ലേ? എന്നാര് പറഞ്ഞു?
ഏതാന്ന് ഓർമ്മയുണ്ടോ?
ഇതിപ്പോ നാണക്കേടായി.
ലാസ്റ്റ് എപ്പോഴാ അടിച്ചത്?
കർത്താവിന്റെ നാമത്തിൽ ബാക്കി പറയരുത്.
തലയ്ക്ക് സുഖമില്ലാണ്ടായ എന്താ ചെയ്യാ?
ലാസ്റ്റ് ഇപ്പൊ കുറെ നാളായിട്ട് അടിക്കാറില്ല, വർക്കൗട്ട് ഉള്ളത്.
നിങ്ങളുടെ ഭാഷയിൽ അത് കേട്ടാൽ അവൻ അടിച്ചു പോകും.
ഇവൻ അങ്ങടെ ഈ ബാണം വിട്ട പോലെ ഓടണം.
ബക്കാടി.
ഓ, hang over.
എന്നാ തനിക്ക് ആദ്യമേ പറഞ്ഞു തുലച്ചൂടായിരുന്നു.
ആദ്യം പറയാൻ ഞാൻ നിങ്ങളെപ്പോഴല്ലേ കണ്ണ്.
അപ്പൊ കുട്ടാ, ഞമ്മളെ അങ്ങനെ മണ്ടനാക്കല്ലേ.
നിനക്കെന്നെ വിശ്വാസം ഇല്ലെങ്കിൽ നീ എന്റെ കൂടെ വാ.
First kiss.
Degree degree കാലഘട്ടത്തിലായിരുന്നു എൻ്റെ ഒരു ഫസ്റ്റ്.
പ്രായം നോക്കുകയാണെങ്കിൽ രണ്ട് കുട്ടികളായിട്ട് കഴിയേണ്ട സമയമായി. വിഷമിക്കണ്ട, മോളുടെ കാര്യം കുഞ്ഞുട്ടേട്ടനെ ഏറ്റു.
കഴിഞ്ഞ എന്ത് കഴിഞ്ഞാന്ന് പറഞ്ഞു കഴിഞ്ഞോന്ന്
കഴിഞ്ഞ കഴിഞ്ഞെങ്കിൽ.